തൊണ്ണൂറ്റിമൂന്ന് ദിവസം കടലിനടിയിൽ ജീവിതം, പത്ത് വയസ്സ് ചെറുപ്പമായതായി പഠന റിപ്പോർട്ടുകൾ. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാൽ വിശ്വസിക്കാം. വിശദീകരിക്കുന്നു ethnic health court. വിരമിച്ച നാവികസേനാ ഉദ്യോഗസ്ഥനായ joseph dituri ആണ് തൊണ്ണൂറ്റിമൂന്ന് ദിവസം ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായി അറ്റ്ലാന്റിക് കടലിന് കീഴിൽ പ്രത്യേകമായി സജ്ജീകരിച്ച പേടകത്തിനുള്ളിൽ താമസിച്ചത്. ഇദ്ദേഹം മൂന്ന് മാസക്കാലം കടലിനടിയിൽ താമസിക്കുകയും തുടർന്ന് പത്ത് വയസ്സ് ചെറുപ്പമായതായി എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തത് എന്നാകും ചിന്തിക്കുക അല്ലേ? പറയാം. വെള്ളത്തിനടിയിൽ തുടർച്ചയായി ജീവിച്ചാൽ മനുഷ്യ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്ന് തിരിച്ചറിയുന്നതിനായി നടത്തിയ പഠനത്തിന്റെ ഭാഗമായാണ് joseph dituri കടലിനടിയിൽ ഇത്രയും നാൾ താമസിച്ചത്. പുറത്തു വന്ന ശേഷം നടത്തിയ പരിശോധനയിലാണ് ഇദ്ദേഹം ചെറുപ്പമായി എന്ന് കണ്ടെത്തൽ ശാസ്ത്രജ്ഞന്മാർ നടത്തിയത്. മെഡിക്കൽ പരിശോധനയിൽ ഡിറ്റൂരിയയുടെ തെലീമിയകൾക്ക് മൂന്ന് മാസം കൊണ്ട് ഇരുപത് ശതമാനം വലിപ്പം വെച്ചതായി കണ്ടെത്തി. സാധാരണഗതിയിൽ പ്രായം കൂടുന്തോറും ഇവ ചുരുങ്ങിപ്പോവുകയാണ് ചെയ്യാറ്. കൂടാതെ അദ്ദേഹത്തിന്റെ സ്റ്റെം സെല്ലിന്റെ എണ്ണവും വർദ്ധിച്ചു. ജോസഫ് ഡിറ്റൂരിയയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം ശ്രദ്ധേയമായ മാറ്റത്തിന് വിധേയമായിട്ടുണ്ട് എന്ന് ഗവേഷകർ പറയുന്നു. മാത്രവുമല്ല, ഡിറ്റൂരിയയുടെ ഉറക്കത്തിന്റെ നിലവാരം മെച്ചപ്പെട്ടതായും കൊളസ്ട്രോളിന്റെ അളവ് എഴുപത്തിരണ്ട് പോയിന്റ് കുറഞ്ഞതായും ഗവേഷകർ ചൂണ്ടിക്കാട്ടി. വെള്ളത്തിനടിയിലെ മർദ്ദം മൂലമാണ് ഈ മാറ്റങ്ങൾ സംഭവിച്ചത് എന്ന് ഗവേഷകർ പറയുന്നു. ഇത് ശരീരത്തിൽ ധാരാളം ഗുണം ചെയ്യുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. തന്റെ അനുഭവം വിവരിച്ചുകൊണ്ട് ഡിറ്റൂരിയോ പറഞ്ഞത്, കുറഞ്ഞത് എല്ലാ വർഷവും രണ്ടാഴ്ചക്കാലത്തേക്ക് എങ്കിലും ആളുകൾ കടലിനടിയിൽ വിശ്രമിക്കണം എന്നാണ്. അത് ആരോഗ്യസ്ഥിതിയിൽ ഗുണകരമായ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രവുമല്ല, മെറ്റബോളിസത്തിൽ കാര്യമായ പുരോഗതിയും തനിക്ക് അനുഭവപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. വെള്ളത്തിനടിയിലായിരുന്ന സമയത്ത് തന്റെ വ്യായാമ ബാൻഡുകൾ മാത്രം ഉപയോഗിച്ച് ആഴ്ചയിൽ അഞ്ച് ദിവസം ഒരു മണിക്കൂറിലധികം വർക്കൗട്ട് ചെയ്യുമായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി പറയുന്നത് joseph dituri ഇതിനോടൊപ്പം നേടിയ മറ്റൊരു നേട്ടത്തെക്കുറിച്ചാണ്. എഴുപത്തിമൂന്ന് ദിവസത്തെ വെള്ളത്തിനടിയിൽ താമസിച്ച മുൻ ലോക റെക്കോർഡ് തകർത്ത് പുതിയ റെക്കോർഡ് സ്വന്തം പേരിൽ ആക്കുകയായിരുന്നു joseph dituri. ഈ അറിവ് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.